ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയുടെയും അതുപോലെ തന്നെ ഒരു neyyuchoru റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കുന്നത് വളരെ സ്പെഷ്യലായിട്ട് തന്നെയാണ്. ഉള്ളിയോ തക്കാളിയോ ഒന്നും വഴറ്റിയെടുക്കാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ചിക്കൻ കറി ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ചിക്കൻ കറി തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ അതിനെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു സ്പെഷ്യൽ മസാലക്കൂട്ട് കൂടി ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് വലിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു പത്തല്ലിയോളം വെളുത്തുള്ളിയും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് രണ്ട് പച്ചമുളക് കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകമാണ്. ഒരു വലിയ സ്പൂണോളം പെരുംജീരകം കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പേസ്റ്റ് പോലെ അരഞ്ഞു പോകണ്ട, ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനിലേക്ക് ഈ ചതച്ച് കൊണ്ടുവന്നിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും മല്ലിയിലയും എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നാല് വലിയ സവാള ഉള്ളിയാണ് കേട്ടോ. സവാള കനം കുറഞ്ഞിട്ട് അരിഞ്ഞിട്ടുള്ളതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലക്കൂട്ടിന് വേണ്ടിയിട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് മാത്രം ഇതിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചതാണ്. ഗരം മസാലയുടെ പൊടിയും കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ സാദാ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് മാത്രമേ ഈ ഒരു ടൈമിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മസാലപ്പൊടി ഈ ഒരു ടൈമിൽ കുറച്ച് ചേർത്ത് കൊടുക്കാൻ പറയുന്നത് നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് എണ്ണയിലൊന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് മസാലപ്പൊടികൾ അധികം ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടില്ല. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ ഞാനൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലേക്കൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ രണ്ട് മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ സ്പെഷ്യലായിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മൾ ഇത് തയ്യാറാക്കി വെച്ചിട്ടുള്ള പാത്രത്തിൽ തന്നെ ഒരു അര ഗ്ലാസോളം വെള്ളം ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ച് നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറൊക്കെ ഞാനൊന്ന് അടച്ചു കൊടുത്തിട്ട് ഗ്യാസിലേക്കൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നിട്ട് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു നല്ല neyyuchoru കൂടി തയ്യാറാക്കാം. അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു കിലോ അളവിൽ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ ഒന്ന് തോരാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരി അളന്നെടുത്തിട്ടുള്ള അതേ പാത്രത്തിൽ തന്നെ വെള്ളവും അളന്നെടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമാണ് എനിക്ക് അരി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ നിറച്ചും രണ്ട് പാത്രം വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന അരിക്കനുസരിച്ചിട്ട് തന്നെ വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരും. അപ്പോൾ കൈമ റൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിക്കായിരിക്കും നമ്മൾ അളന്നെടുക്കേണ്ടത്. അല്ലാതെ ജീരകശാല അരിയൊക്കെ ആണെങ്കിൽ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിൽ തന്നെ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഒരു പാത്രം ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലും ഒരു വലിയ സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നെയ്യൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ചെറുതായിട്ട് കനം കുറഞ്ഞിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ രണ്ട് സവാള കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ അല്പം പഞ്ചസാരയും അല്പം മാത്രം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ടിപ്സാണ്. നമ്മൾ ഉള്ളിയൊക്കെ ഇങ്ങനെ വഴറ്റി മാറ്റി വെക്കുന്ന സമയത്ത് തണുക്കുമ്പോഴത്തേക്ക് അത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടുമാണ് അത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല രീതിക്കൊന്ന് മൂത്ത് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ നമുക്കതിനെ വറുത്തെടുക്കാൻ പറ്റും. സെപ്പറേറ്റ് വറുത്തെടുക്കേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ദാ ഉള്ളിയും നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഉള്ളി കൂടുതൽ അങ്ങ് കരിഞ്ഞു പോകുന്നത് വരെ വെച്ച് വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ഗോൾഡ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് രണ്ട് വലിയ കഷ്ണം പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു വലിയ സവാള അരിഞ്ഞതും ഒരു ക്യാരറ്റും രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഒരു വലിയ തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അതിനുശേഷം നമുക്ക് നേരത്തെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ അരി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല രീതിക്ക് നമ്മൾ ഇതിനെ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ മുന്തിരിയും ഉള്ളിയൊക്കെ വഴറ്റിയിട്ടുള്ള നെയ്യിലാണ് നമ്മൾ ഈ ഒരു അരി വറുത്തെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ വെള്ളം കൂടി ഈ ഒരു അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള നാരങ്ങാ നീര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങാ നീര് എന്തിനാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചോറ് നല്ല രീതിക്ക് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ചോറൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ചോറ് നല്ലതുപോലെ വെന്ത് വരുവാണെങ്കിൽ ചോറ് കുഴഞ്ഞ് കട്ട പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നാരങ്ങാ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം മാത്രം മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഉപ്പ് നല്ല രീതിക്ക് ഇട്ട് കൊടുക്കണം. നല്ല രീതിക്കെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് ഉപ്പൊന്ന് കൂടി നിൽക്കുന്ന ആ ഒരു പാകത്തിന് വേണം നമ്മൾ biriyani റൈസോ അല്ലെങ്കിൽ neyyuchoru ഉണ്ടാക്കുമ്പോഴത്തേക്കും ഉപ്പ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് നിൽക്കുന്ന ആ ഒരു പരുവത്തിനല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റൈസ് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് റൈസിൽ ഉപ്പുണ്ടാകത്തില്ല. പിന്നെ നമ്മുടെ ചോറ് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറൊക്കെ ഏതാണ്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ലോ ഫ്ലെയിമിലോട്ടൊന്ന് മാറ്റി കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ മുകളിലോട്ടായിട്ട് തന്നെ കുറച്ച് നെയ്യ് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നെയ്യും ഓയിലും ഒക്കെ നിങ്ങളുടെ ആവശ്യത്തിന് തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് സ്പൂണോളം നെയ്യ് കൂടി വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് പൈനാപ്പിൾ എസൻസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. നിങ്ങൾ എടുക്കുന്ന റൈസ് കൈമ റൈസ് ആണെന്നുണ്ടെങ്കിൽ പൈനാപ്പിൾ എസൻസിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. ആ അരിക്കകത്ത് തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. അതുകൊണ്ട് അത് കൈമ റൈസിൽ ഒരു എസൻസും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ നേരത്തെ തന്നെ വറുത്ത് കോരി വെച്ചിട്ടുള്ള നമ്മുടെ സവാളയും മുന്തിരിയും അണ്ടിപ്പരിപ്പും എല്ലാം കൂടി അതിൻ്റെ പുറത്തേക്ക് ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ തന്നെ കൈകൊണ്ടൊന്ന് പൊടിച്ച് പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് മൂടി കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല രീതിക്ക് തീ കുറച്ച് വെച്ച് നമുക്ക് ഒന്നാവി കയറ്റി എടുക്കണം. ആ ഒരു സമയത്ത് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
കണ്ടോ, കുക്കറിൽ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ നമ്മൾ തയ്യാറാക്കുന്നത് വെളിച്ചെണ്ണയിൽ തന്നെ ആയിരിക്കണം, എങ്കിലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അതിനുശേഷം അതിലേക്ക് എണ്ണയൊക്കെ ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാനൊരു വലിയ സ്പൂണോളം എരിവുള്ള മുളക് പൊടിയും അതേപോലെ തന്നെ വലിയ രണ്ട് സ്പൂണ് മല്ലി കൂടി മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഗരം മസാലയുടെ പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിക്കൂട്ടുകൾ കരിഞ്ഞു പിടിക്കും, പിന്നെ കറിക്കൊരു ടേസ്റ്റും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കുക്കറിൽ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനൊക്കെ ഞാൻ ആ ഒരു പാത്രത്തിലേക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മൂടി കൊടുത്ത് ഇത് നല്ലതുപോലെ നമുക്കൊന്ന് തിളച്ച് വറ്റിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ചിക്കൻ കറിയും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. അടിപൊളിയായിട്ട് നെയ്ച്ചോറും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.